തീർച്ചയായിട്ടും. എന്താ കാരണം വെച്ചാൽ ഞാനൊരു സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തതാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള സർവകക്ഷി യോഗത്തിൽ വളരെ പ്രധാനപ്പെട്ട യോഗമായിട്ട് 4 ക്യാബിനറ്റ് മന്ത്രിമാർ പങ്കെടുത്താണ്. ചില ചോദ്യങ്ങൾ ഞാനും ഉയർത്തിയിരുന്നു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന ഒരു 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 ഒഴിവൊഴിവ് പറഞ്ഞ് ആ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചത്. ഇപ്പോൾ സീസ് ഫയർ വന്നിരിക്കുന്നു, ലോകം മുഴുവൻ നമ്മളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, പാകിസ്ഥാനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, നമ്മളെന്ത് നേടിയെന്ന് ആൾക്കാർ ചർച്ച ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു അപഗ്രഥനവും വിലയിരുത്തലും അനിവാര്യമാണ്. അതിന് ഏറ്റവും യോജിച്ച ഒരു വേദി എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെൻറ്റാണ്. ഭരണകക്ഷിയെപ്പോലെ തന്നെ ഉത്തരവാദിത്തമുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഞങ്ങൾക്കൊക്കെ ഇന്ത്യയോട് കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും നിരുത്തരവാദപരമായിട്ട് പെരുമാറുമെന്നുള്ള ഒരു ധാരണയൊന്നും ആർക്കും വേണ്ട. ഭരണകക്ഷി കാണിക്കുന്ന അതേ ഉത്തരവാദിത്തം നിലനിർത്താനുള്ള ഒരു ആർജവം ഞങ്ങൾക്കും ഉണ്ട്. അതുകൊണ്ട് പാർലമെൻറ്റിൽ എങ്ങനെ ചർച്ച വരണം, ഏത് രൂപത്തിൽ പ്രതികരിക്കണം, എന്തായിരിക്കണം അതിൻ്റെ ഒരു അവസാനം എന്നുള്ളതൊക്കെ ഞങ്ങൾക്ക് ഒരു ധാരണയുണ്ട്.
ഈ മോദി വാജ്പേയിയെ മാതൃകയാക്കണമെന്ന അഭിപ്രായമുണ്ടോ? പ്രത്യേകിച്ച് കാർഗിലിന് ശേഷം മോദി ഈ വാജ്പേയി അന്ന് പ്രത്യേക പാർലമെന്റിൽ വിളിച്ചിരുന്നു. ആ രീതിയിൽ കാര്യങ്ങൾ സമിതി വെച്ചു.
മോദി മാതൃകയാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനേക്കാൾ ഭീകരമായൊരു ആക്രമണം നടന്നു 2008 മുംബൈയിൽ. അന്ന് 2008 മുംബൈ ആക്രമണത്തിൽ, അതായത് ഏറ്റവും രൂക്ഷമായൊരു ആക്രമണമായിരുന്നു. ഈ നമ്മുടെ ഈ തീവ്രവാദ ആക്രമണത്തിൻ്റെ, ഭീകരാക്രമണത്തിൻ്റെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഭീകരമെന്ന് പറയാവുന്നത് മുംബൈയിൽ. ആ മുംബൈയിലെ ആക്രമണത്തിൽ യഥാർത്ഥത്തിൽ എത്ര പേർക്ക് തല ഉരുണ്ടു? അന്ന് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ശിവരാജ് പാട്ടീൽ രാജിവെച്ചു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി വിലാസ് റാവു ദേശ്മുഖ് രാജിവെച്ചു. മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രി രാജിവെച്ചു. അപ്പോൾ അതിന് സമാനമായിട്ടുള്ള പഹൽഗാം ആക്രമണത്തിന് ശേഷം ആരുടെയെങ്കിലും തല ഉരുണ്ടോ? പഹൽഗാം ലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചോ ഇന്റലിജൻസ് വീഴ്ചയെക്കുറിച്ചോ ചർച്ച വന്നിട്ടുണ്ടോ? ആ ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ ഉന്നയിച്ചു. കഴിഞ്ഞ രാജ്യസഭാ സമ്മേളനത്തിൽ ആഭ്യന്തരമന്ത്രിയുടെ ഒരു പ്രസംഗമുണ്ട്. ഞാൻ ആ ചർച്ചയിൽ പങ്കെടുത്ത ആളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം വന്നപ്പോൾ ഞാനും ഇടപെടാൻ ശ്രമിച്ചു. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യയിൽ നിന്ന് അവസാനത്തെ തീവ്രവാദിയെ ഞങ്ങൾ തുടച്ചു മാറ്റി. ഏതെങ്കിലും ഒരു തീവ്രവാദി, ഭീകരവാദി അതിർത്തി കടന്ന് വന്നാൽ അവരുടെ രണ്ട് പുരികത്തിൻ്റെ നടുവിലേക്ക് ഞങ്ങൾ വെടിയുയർത്തും എന്ന് പറഞ്ഞത് ആഭ്യന്തരമന്ത്രിയാണ്. അത് റെക്കോർഡുണ്ട്, സഭയിൽ റെക്കോർഡുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം ശരിയായിരുന്നു. ഈ ഭീകരപ്രവർത്തനം നടത്തിയിട്ടുള്ള ഈ തീവ്രവാദികൾ ഇന്ന് എവിടെയാണ്? ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം ചോദ്യങ്ങൾ ഒരുപാടുണ്ട്, ജനങ്ങളുടെ മുമ്പിൽ സംശയമുണ്ട്. അതേസമയം തന്നെ ഈ പഹൽഗാമിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു വിഭാഗം നടത്തുന്ന വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഒരു പ്രചരണമുണ്ട്. എന്തിനേറെ പഹൽഗാമിൽ രക്തസാക്ഷികളായവരുടെ ഉറ്റവർക്കെതിരെ വലിയൊരു സൈബർ അറ്റാക്ക് നടന്നില്ലേ? ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിക്കെതിരെ സൈബർ അറ്റാക്ക് നടന്നില്ലേ? ഞാൻ ആഭ്യന്തരമന്ത്രിക്ക് കത്തെഴുതിയല്ലോ, ഇതിന് ഉത്തരവാദികളെ കണ്ടെത്തണം. ഈ ഇതുപോലെ വിദ്വേഷം പ്രചരിപ്പിച്ച, അതുപോലെ തന്നെ പിന്നെ ഖുറേഷിക്കെതിരെ, നടത്തിയ ഒരു ഇത് ഒരാൾക്കെതിരെ പോലും ഒരു കേസെടുത്തിട്ടില്ലല്ലോ. അപ്പൊ അതിനർത്ഥം ഈ ഒരു വിദ്വേഷ പ്രചരണത്തിന്റെ പിന്നിൽ ഒരു പ്രത്യയശാസ്ത്രമുണ്ട് എന്നുള്ളതല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ പാർലമെന്റിൽ ഉയരേണ്ടതായിട്ടുണ്ട്. സർക്കാർ ആഗ്രഹിച്ച രീതിയിൽ അവർ വിഭാവനം ചെയ്ത ദൗത്യത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ ഉത്തരവാദിത്വം പ്രതിപക്ഷം നിർവഹിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ പറഞ്ഞതനുസരിച്ചുള്ള ആവശ്യങ്ങൾ അല്ലെങ്കിൽ ന്യായമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് സർക്കാർ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കണം.
ഈ കോൺഗ്രസ് ഈ അടുത്ത് പറഞ്ഞൊരു പ്രസ്താവന, വിദേശ നയമുണ്ടല്ലോ, നമ്മുടെ ഇപ്പോൾ ഈ വിദേശ പര്യടനം അടക്കമുള്ള ചില ഇടപെടലുകളുണ്ടല്ലോ, അത് പൂർണ്ണാർത്ഥത്തിൽ വിജയം കാണുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തണമെന്ന് പറയുമ്പോഴും ഒരു രാജ്യവും പാകിസ്ഥാനെ അകറ്റി നിർത്തുകയോ ആ നിലയിൽ ഒരു കടുത്ത നടപടികളിലേക്ക് പോകുന്ന കാഴ്ചയില്ല. അതിനെക്കുറിച്ച് എന്താ പറയുക?
അല്ല, അതുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ മൊത്തം വിഷയങ്ങളെക്കുറിച്ചൊരു ധാരണ അല്ലെങ്കിൽ ഒരു പ്രത്യേക തെറ്റിദ്ധാരണ, ഒരു നറേഷൻ ലോകരാജ്യങ്ങളുടെ മുമ്പിലുണ്ട്. ഇന്ത്യയായിട്ട് നല്ല സൗഹൃദമുള്ള, അതായത് കോംപ്രഹെൻസീവ് സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പുള്ള രാജ്യങ്ങളാണ് ഈ പറഞ്ഞ ആസിയാൻ രാജ്യങ്ങളിൽ പലതും. ആ രാജ്യങ്ങളിൽ പോലും ഇതുപോലുള്ള തെറ്റിദ്ധാരണകളുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയും ഇന്ത്യ ചില നിലപാടുകൾ എന്താണെന്നുള്ളത് അടിവരയിടാൻ വേണ്ടി ശ്രമിക്കണം.
സാർ, ഈ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്നൊരാവശ്യം പ്രതിപക്ഷത്തിനുണ്ട്.
അല്ല, ചർച്ച ചെയ്യട്ടെ. എന്താ കാരണം വെച്ചാൽ ഒരു ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയുണ്ടല്ലോ. ഇപ്പം ഒമർ അബ്ദുള്ള പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതായത് അവിടുത്തെ സുരക്ഷയുടെ ഉത്തരവാദിത്വം അവിടുത്തെ സംസ്ഥാന ഗവൺമെന്റ് ഇല്ല, സോറി, സംസ്ഥാന ഗവൺമെന്റ് പറയാൻ പറ്റില്ല, കേന്ദ്രഭരണ പ്രദേശത്തിനില്ല. അപ്പം അതൊക്കെ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമല്ലേ? അപ്പൊ അദ്ദേഹം പറയട്ടെ അദ്ദേഹത്തിന് ഉത്തരവാദിത്വം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. ടൂറിസ്റ്റുകളെ സംരക്ഷിക്കാൻ കഴിയാത്തത് എൻ്റെ വീഴ്ചയാണ്, അതെൻ്റെ ഉത്തരവാദിത്വമാണ് ഒമർ അബ്ദുള്ള പറഞ്ഞപ്പോൾ ടൂറിസ്റ്റുകളുടെ ജീവൻ സംരക്ഷിക്കാൻ കഴിയാതിരുന്നതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണെന്നുള്ളത് കേന്ദ്രത്തിന്റെ മന്ത്രി, ബന്ധപ്പെട്ട മന്ത്രി പറയണം. അതൊക്കെ പറയേണ്ട കാര്യങ്ങളാണ്.
അല്ല, ഇപ്പം ഇന്ത്യൻ പ്രതിനിധി സംഘം ഒഴിവാക്കിയ നിരവധി രാജ്യങ്ങളുണ്ട്, ചൈന അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങൾ. അപ്പം അവരെയൊക്കെ വിശ്വാസത്തിലെടുക്കണ്ടേ അവരുമായി?
അല്ലേ? ഇത് നമ്മളിപ്പോൾ സർക്കാർ നിർദ്ദേശിച്ച രാജ്യങ്ങളിലാണ് നമ്മൾ പോയത്. സർക്കാരിന് ആ രാജ്യങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ വേണ്ടി നിലവിലുള്ള പരമ്പരാഗതമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ചാനലുകൾ ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ അത് നമ്മളൊന്നും അതിനെക്കുറിച്ച് അഭിപ്രായപ്പെടാനില്ല. ഈ രാജ്യങ്ങളൊന്നും ഞങ്ങൾ തിരഞ്ഞെടുത്തതല്ല. പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായമൊന്നും ചോദിച്ചിട്ടില്ല ഒരു രാജ്യം തിരഞ്ഞെടുത്തത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിന് അത് സംബന്ധിച്ചൊരു കാഴ്ചപ്പാടുണ്ടോ എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് ഡിപ്ലോമാറ്റിക് ചാനൽസ് എങ്ങനെയായിരിക്കണം, മറ്റ് രാജ്യങ്ങൾ എന്തൊക്കെയായിരിക്കണം എന്നുള്ളത് അവർ ചിന്തിക്കട്ടെ.